ഇപ്പൊ ഇവിടെ പല പല ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അതില് ഒന്ന്, ആവർത്തന പുസ്തകം 32:8 വായിച്ച് പിന്നെ കുറെ താഴോട്ട് ചെല്ലുമ്പം യഹോവ അത്യുന്നതനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, glimpses and fragments of truth ആണ് ബൈബിളിലുള്ളത്. ഇപ്പൊ ബൈബിൾ റിഡാക്ടേഴ്സ് എന്താണ് ചെയ്തത്, എന്താണ് ബൈബിൾ റിഡാക്ഷൻ എന്നതിനെ കുറിച്ച് മനസ്സിലാക്കണം. ഒറിജിനൽ ഹെബ്രായ പാലിയോ ഹീബ്രു ലിപി എങ്ങനെയാണ് നഷ്ടപ്പെട്ടത്, പിന്നെ ബാബിലോൺ പ്രവാസത്തിന് ശേഷം എങ്ങനെയാണ് ബാബിലോണിയൻ ലിപി കടമെടുത്ത് അല്ലെ എങ്ങനെയാണ് ഈ ബൈബിൾ രചിച്ചത്, എന്തുകൊണ്ടാണ് യേശുക്രിസ്തുവിന്റെ കാലത്തിന് മുമ്പ് തൊട്ടുള്ള 300 വർഷങ്ങളിൽ എബ്രായ ബൈബിൾ എന്ന് പറയുന്ന ആ ഗ്രന്ഥത്തെ യഹൂദ മതനേതൃത്വം പോലും നിരാകരിച്ചത്, അവരത് ഉപയോഗിക്കാതെ മറിച്ച് അവരെന്തുകൊണ്ട് സെപ്റ്റുജിന്റ് ഉപയോഗിച്ചു? ഈ തരത്തിൽ ബൈബിളിനെ കുറിച്ചുള്ള ഒരു പ്രാഥമികമായ അറിവ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ കാര്യങ്ങളെ ഗ്രഹിക്കാൻ കഴിയുകയുള്ളൂ. പിന്നെ ദൈവത്തെ സംബന്ധിച്ച് ചോദിച്ച ഒരു പ്രധാനപ്പെട്ട ചോദ്യം യാക്കോബ് ശ്ലീഹ അതിന് മറുപടി കൊടുക്കുന്നുണ്ട് 2-ാം അധ്യായത്തിൽ. എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും ഉയരത്തിൽ വെളിച്ചങ്ങളുടെ പിതാവിൽ നിന്ന് ഇറങ്ങി വരുന്നു. പിന്നെ പറയാണ്, അവന് ഗതിഭേദമോ ആച്ഛാദനത്താലുള്ള വികാര വിക്ഷോഭങ്ങളോ. അപ്പൊ അവന് വികാരമോ ഗതിഭേദത്താലുള്ള ആച്ഛാദനമോ ഇല്ല. വളരെ വ്യക്തമായിട്ട് പറയാണ്, ഗതിഭേദത്താലുള്ള ആച്ഛാദനം എന്ന് പറഞ്ഞാൽ ചന്ദ്രനടക്കമുള്ള ആകാശഗോളങ്ങളിൽ വരുന്ന ഋതുഭേദ സംബന്ധമായി വരുന്ന വ്യതിയാനങ്ങളെ കുറിച്ചാണ് അത് പറയുന്നതെന്ന് എല്ലാ ബൈബിൾ കമന്റേറ്റേഴ്സും പറയുമ്പോ, ഈ യഹോവ ഒരു മൂൺ ഗോഡായിരുന്നു, അതുകൊണ്ട് ചന്ദ്രനിൽ വരുന്നത് പോലെ ആകാശഗോളങ്ങളിൽ വരുന്ന പോലെ ഭാവവ്യത്യാസങ്ങൾ സത്യദൈവത്തിൽ വരുന്നില്ല. അവൻ വെളിച്ചങ്ങളുടെ പിതാവാണ്, ഫാദർ ഓഫ് ലൈറ്റ്സ് ആണ്. വികാരമോ ഗതിഭേദത്താലുള്ള ആച്ഛാദനം, എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ വികാരം കൊണ്ട് എടുത്തിയാടുന്നില്ല. എന്തുകൊണ്ട് ദൈവം പ്രവർത്തിച്ചില്ല, എന്തുകൊണ്ട് ദൈവം എടുത്തിയാടിയില്ല എന്നൊക്കെയാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. അതിന്റെ ഉത്തരം ഞാനല്ല, യാക്കോബ് ശ്ലീഹ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന് പറഞ്ഞത്, ഈ താഴോട്ട് വായിക്കുമ്പോൾ അവിടെ ഒരു യഹോവ കിടപ്പുണ്ട്. അപ്പൊ ബൈബിളിൽ നിന്ന് എങ്ങനെയാണ്, പഴയ നിയമത്തിൽ നിന്നൊരു കാര്യം നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നതെന്ന്, അത് ഈ ഗ്ലിംസസ് ഓഫ് ട്രൂത്ത് ആണ്, അത് ഫ്രാഗ്മെന്റ്സ് ആണ്, വ്യത്യസ്ത ഭാഗം ഭാഗമായി വിവിധമായിട്ടുമാണ്. അപ്പൊ അത് മനസ്സിലാക്കാത്തതുകൊണ്ടാണ് ആ സംശയം വരുന്നത്. അപ്പൊ അതിന് ഞാൻ വേണമെങ്കിൽ ഒരു ഉദാഹരണം പറയാം. ധാരാളം ഉദാഹരണങ്ങളൊക്കെ പറയാനുണ്ട്, അത് വിസ്താര ഭയമത്താലാണ് അതിന് തുനിയാത്തത്. ഒരു ഉദാഹരണം വേണമെങ്കിൽ പറയാം. മത്തായി ശ്ലീഹായുടെ സുവിശേഷം നിങ്ങൾ വായിക്കുമ്പോ ഈ യൗസേഫും മേരിയും യേശുവുമായിട്ട് ഈജിപ്തിലേക്ക്, മിസ്രയീമിലേക്ക് പോയിട്ട് പിന്നെ മിസ്രയീമിൽ നിന്ന് മടങ്ങി വരുമ്പോ മത്തായി സുവിശേഷകൻ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, മിസ്രയീമിൽ നിന്ന് ഞാൻ എന്റെ മകനെ വിളിച്ചു എന്നുള്ളൊരു വചനം അവിടെ നിവൃത്തിയായിട്ടുണ്ട്. ഒരു പ്രവചനം നിർത്തി, ചുമ്മാതെ ഒരു വാക്യം കോട്ട് ചെയ്യാണ്. അത് എവിടുന്ന് എടുക്കുന്നേ? ഹോശേയ പ്രവചനം 11:1 അത് ഹോശേയ പ്രവചനം 11:1 എടുത്തിട്ട് പറയാണ്, മിസ്രയീമിൽ നിന്ന് മകനെ വിളിച്ചു എന്നൊരു പ്രവചനമുണ്ടല്ലോ. പക്ഷെ ആ പ്രവചനം നിങ്ങൾ നോക്കിയാൽ മിസ്രയീമിൽ നിന്ന് മകനെ വിളിച്ചു, അടുത്തതായിട്ട് പറയുന്നത് എന്താണെന്നറിയോ? വിളിക്കും തോറും അവൻ എന്നിൽ നിന്ന് അകന്നകന്ന് പോയിക്കൊണ്ടേയിരുന്നു എന്നാ.
അപ്പൊ അതെങ്ങനെ ശരിയാവും? അപ്പൊ നിങ്ങൾ പറയുന്ന ആ ലോജിക് അനുസരിച്ച് മത്തായി ശ്ലീഹ ഉദ്ധരിച്ചിട്ടുള്ള മിസ്രയീമിൽ നിന്ന് മകനെ വിളിച്ചു എന്നുള്ള വചനം പോലെ അവർ മിസ്രയീമിൽ നിന്ന് മടങ്ങി വന്നു എന്ന് പറയുമ്പോ വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, പക്ഷേ മിസ്റ്റർ മത്തായി താങ്കൾ പറഞ്ഞത് തെറ്റാണ്, വിളിക്കുന്തോറും അവൻ അകന്നകന്ന് പോയിക്കൊണ്ടിരുന്നു എന്നാണല്ലോ അവിടെ കാണുന്നത്. അപ്പൊ അതെന്തൊരു വിളിയാണ്. അപ്പൊ പഴയ നിയമത്തിൽ നിന്ന് ഞങ്ങളൊരു വാക്യം ഉദ്ധരിക്കുമ്പോ അത് ഞങ്ങൾ മത്തായി ശ്ലീഹ അടക്കമുള്ള ആദിമ സഭാപിതാക്കന്മാരുടെയും അപ്പോസ്തലിക പിതാക്കന്മാരുടെയും അപ്പോസ്തലന്മാരുടെയും യേശു ക്രിസ്തുവിന്റെ തന്നെയും ഒരു മാതൃക പിൻപറ്റിയിട്ടാണ് ഞങ്ങൾ ഉദ്ധരിക്കുന്നത്. തന്നെ കുറിച്ച് എഴുതിയിട്ടുള്ളത് വിവരിച്ചു കൊടുത്തു, അല്ല എല്ലാം കൂടെ എടുത്ത് വിവരിക്കല്ല. തന്നെ കുറിച്ച് എഴുതിയിട്ടുള്ളത് അത് കൃത്യമായിട്ട് അത് മാത്രം പിക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പൊ തന്നെ കുറിച്ച് എഴുതിയിട്ടുള്ളത്, അപ്പൊ തന്നെ കുറിച്ച് എഴുതിയിട്ടുള്ള മിസ്രയീമിൽ നിന്ന് വിളിച്ചു എന്ന ഭാഗം മാത്രമാണ് തന്നെ കുറിച്ച് എഴുതിയിരിക്കുന്നത്. ഒരു ഉദാഹരണം കൂടെ പറയാം. നസറത്തിലെ പള്ളിയിൽ വരുമ്പോൾ യേശു ക്രിസ്തു യെശയ്യാ പ്രവചനം വായിക്കാൻ കൊടുത്തപ്പോ അവിടെ നമ്മൾ കർത്താവ് അവിടെ വായിക്കുമ്പം ലൂക്കാസ് സുവിശേഷം 4-ാം അധ്യായത്തിലാണ്. അവിടെ വായിക്കുമ്പം കർത്താവിന്റെ പ്രസാദവർഷം പ്രസിദ്ധമാക്കുവാനും എന്നെഴുതിയിരിക്കുന്ന ഭാഗം കണ്ടു പുസ്തകം അടച്ചു, ശുശ്രൂഷക്കാരന് തിരികെ കൊടുത്തു. അവിടെ പ്രതികാര ദിവസം എന്നുണ്ട്. പക്ഷെ യേശുക്രിസ്തു അത് വായിച്ചില്ല. കർത്താവിന്റെ പ്രസാദ വർഷവും കർത്താവിന്റെ പ്രതികാര ദിവസവും പ്രസിദ്ധമാക്കാനുള്ള യെശയ്യാ പ്രവചനത്തിലെ പ്രസാദവർഷം മാത്രമേ ഉദ്ധരിച്ചു. കാരണം പ്രസാദവർഷമാണ് യേശുക്രിസ്തു പ്രസിദ്ധമാക്കുന്നത്, പ്രതികാര ദിവസം അവിടെ പ്രസംഗിക്കുന്നില്ല. അതുകൊണ്ട് ആ പഴയ നിയമത്തിൽ ആ ഭാഗം വായിച്ചപ്പോ ആ ഭാഗം കോട്ട് ചെയ്തില്ല. അപ്പൊ അത് സ്പെസിഫിക് ആയിട്ട് ആവശ്യമുള്ള ഭാഗങ്ങൾ മാത്രം കോട്ട് ചെയ്തെടുക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ മഹോന്നതനായ ദൈവം ജാതികൾക്ക് അവകാശത്തെ വീതം വെച്ചപ്പോൾ ഒരു വീതം യഹോവയ്ക്ക് കിട്ടി എന്ന് ഞങ്ങൾ പറയുമ്പോൾ അതിന് 4 വാക്യം താഴെ യഹോവ അത്യുന്നതനാണെന്നുണ്ടെങ്കിൽ അത് that's your headache, not our headache. ഞങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടാണ് പറയുന്നത്. ഞങ്ങൾ ഈ ഉദ്ധരിക്കുന്നതിന്റെ പാറ്റേണിന്റെ മാതൃക ബൈബിളിൽ നിന്ന് തന്നെയാണ് ഞങ്ങൾ തരുന്നത്. ബൈബിളിൽ അങ്ങനെയാണ് ഉദ്ധരിച്ചിട്ടുള്ളത്, അതേ മാതൃകയിലാണ് ഞങ്ങൾ ഉദ്ധരിക്കുന്നത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഈ പിന്നെ ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് അദ്ദേഹം ഒരു തൃത്വ പണ്ഡിതനായി മലയാളി പെന്തക്കോസ്തിൽ നിൽക്കുകയും ഒരു ഗ്രന്ഥരചയിതാവ് തന്നെയാണ്. അത് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യാണ് വീണ്ടും. പക്ഷെ അദ്ദേഹം ആ രൂപത്തിലൊരു ഗ്രന്ഥരചയിതാവും ഒരു ട്രിനിറ്റേറിയൻ തിയോളജിയനുമായിട്ടിരിക്കുമ്പോൾ ആ ചോദ്യത്തെ അഡ്രസ് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. മറിച്ച് അദ്ദേഹം ഞങ്ങൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. ട്രിനിറ്റിയെ സംബന്ധിച്ച് ഞങ്ങളോട് താങ്കൾ ചോദിക്കണമായിരുന്നു, എന്നോട് ചോദിക്കണമായിരുന്നു, പിതാവ് എങ്ങനെയാണ് നിൽക്കുന്നത്, പുത്രനും പിതാവുമായിട്ടുള്ള ബന്ധം എന്താണ്, പരിശുദ്ധാത്മാവ് എന്താണ്, എന്താണ് ട്രിനിറ്റി? ഈ ഒരു ചോദ്യം ട്രിനിറ്റി സംബന്ധമായിട്ട് ചോദിച്ചില്ല. ട്രിനിറ്റി സംബന്ധമായിട്ട് വരുന്ന എല്ലാ ചോദ്യങ്ങളെയും വളരെ നിസാരമായി, വളരെ ലളിതമായി, വളരെ സാവധാനത്തോടെ അഡ്രസ് ചെയ്യുവാനും മറുപടി നൽകാനും we are very well able. ഞങ്ങൾ ട്രിനിറ്റിയെ സംബന്ധിക്കുന്ന ഏത് ചോദ്യങ്ങളും അറ്റൻഡ്, അത് ഇന്നല്ല ഇനി വേറൊരു സെഷൻ നിങ്ങൾ വന്നാൽ ഞങ്ങൾ ഉത്തരം തരാം. കാരണം നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞങ്ങളോട് ചോദിക്കൂ, ഞങ്ങൾ പറഞ്ഞു തരാം. പക്ഷേ ആ ട്രിനിറ്റി സംബന്ധമായ ചോദ്യങ്ങൾക്ക് പതറിപ്പോകുന്ന ഒരു ദയനീയ കാഴ്ചയാണ് കണ്ടത്. എന്നിട്ട് അവസാനം ഒരു ദയനീയ ശബ്ദം, ഞങ്ങൾ മാത്രമല്ല മറ്റ് സാമുദായിക സഭകളും. ആരാണ് ഈ സാമുദായിക സഭകൾ? അതൊക്കെ ആക്ഷേപമല്ലേ? സാമുദായിക സഭകളും അങ്ങനെയൊക്കെ വിശ്വസിക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് എന്തിനാണ് സാമുദായിക സഭകളുടെ വിശ്വാസത്തെ തെരയുന്നത്? നിങ്ങൾ നട്ടെല്ല് നിവർത്തി നിങ്ങളുടെ വിശ്വാസം പറയൂ, ചോദ്യങ്ങളെ നേരിടൂ, അതിനുത്തരം പറയൂ. അതിന് പറ്റാതെ ഈ പറഞ്ഞ അപ്പോസ്തലിക സഭകളെ ഉദ്ദേശിക്കുന്നെങ്കിൽ അവരുടെ തൃത്വ വിശദീകരണം നിങ്ങൾ പറയുന്ന പോലെ അല്ല. നിങ്ങൾക്കത് ഗ്രഹിക്കുന്നതിൽ ഒരുപാട് വീഴ്ച വന്നിട്ടുണ്ടെന്ന് മാത്രം ഞാൻ പറയുകയാണ്. കാരണം അവര് പറയുന്നത് എന്താണെന്ന് നിങ്ങൾ ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു, ഗ്രഹിക്കേണ്ടിയിരിക്കുന്നു, മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിന് തയ്യാറാകും എന്ന് ഞാൻ കരുതുന്നു.
ഇത് പിന്നെ ഞങ്ങളോട് ചോദിച്ചാൽ ഞങ്ങൾ പറയുമായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ നിങ്ങൾ അത്തരം ചോദ്യങ്ങൾ ചോദിച്ചില്ല. അതുകൊണ്ട് എനിക്കത് മറ്റു ചോദ്യങ്ങളാണ് നിങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഞാൻ ചോദിച്ചത് ഈ തൃത്വ സംബന്ധമായ ചോദ്യമാണ്. ദൈവമോ ഒരുത്തൻ മാത്രം, അതാരാണെന്ന് ചോദിച്ചിട്ട് അവിടെ ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. മൂന്നുപേരും ഐക്യത്തിൽ ഒരുമിച്ച് നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അത് ബൈബിളിൽ തെളിയിക്കാൻ മൂന്നുപേരും ഐക്യത്തിൽ ഒരുമിക്കുമ്പോൾ അതൊരു വ്യക്തിയായി മാറും, അതൊരു ദൈവമായി മാറും. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും കൂടെ കൂടിച്ചേർന്ന് ഒരു ദൈവമാണെന്ന് ബൈബിളിൽ തെളിയിക്കാൻ താങ്കൾക്ക് സാധിച്ചില്ല. അതിനി അടുത്ത കൺക്ലൂഷനിൽ തെളിയിച്ചാലും മതി. പിതാവും പുത്രനും പരിശുദ്ധാത്മാവാണ്. പിതാവ് ദൈവമാണ്, പുത്രൻ ദൈവമാണ്, പരിശുദ്ധാത്മാവ് ദൈവമാണെന്ന് പറഞ്ഞാൽ ബൈബിൾ നോക്കിയാൽ കെമോഷ് ദൈവമാണ്, ദാഗോൻ ദൈവമാണ്, ബാല് ദൈവമാണ്, അസേര ദൈവമാണ്, ഒരുപാട് ദൈവങ്ങളെ ബൈബിളിൽ കാണാം. അവരെല്ലാം ദൈവങ്ങളാണെന്ന് കാണാൻ പറ്റും. പിന്നെ സർവശക്തനാണ്, സർവവ്യാപിയാണ്, സർവജ്ഞാനിയാണ്, 40 വാക്യമുണ്ടെന്ന് പറഞ്ഞു. ഇത് ഞങ്ങൾ വെല്ലുവിളി വെച്ചിട്ടുള്ള വിഷയമാണ്. യഹോവ സർവശക്തനല്ലെന്ന് തെളിയിക്കാൻ ഞങ്ങൾക്ക് നൂറുകണക്കിന് വാക്യങ്ങൾ തെളിയിക്കാൻ പറ്റും. സർവജ്ഞാനിയല്ലെന്ന്, സർവവ്യാപിയല്ലെന്ന്, സർവകൃപാലുവല്ലെന്ന്, നാല് കാര്യങ്ങളാണ്. Yahweh is not omnipotent according to Bible. Oh, Yahweh is not omniscient. Yahweh is not omnipresent. Yahweh is not omnibenevolent. അപ്പോ ഓംനി പൊട്ടന്റ് ആണോ, ഓംനീഷ്യന്റ് ആണോ, ഓംനി പ്രസന്റ് ആണോ, ഓംനി ബെനവലന്റ് ആണോ? ഈ നാല് വിഷയങ്ങൾ, സർവജ്ഞാനി, സർവശക്തൻ, സർവവ്യാപി, സർവകൃപാലു, ഈ നാല് യോഗ്യത എവിടെയാണ് യാഹ്വേക്കുള്ളത്? Claims are there, lot of claims. ഞാനതിനെ നിഷേധിക്കുന്നില്ല. ക്ലെയിംസ് ഉണ്ടെന്നുണ്ട്, ട്രൂത്ത് ആണെന്നില്ല. അപ്പം ബൈബിൾ എടുത്തു വെച്ച് അതിന്റെ ഇന്റേണൽ എവിഡൻസ് എടുത്തു വെച്ച് നമുക്ക് വേണമെങ്കിൽ പരിശോധിക്കാം ഈ നാല് യോഗ്യത യഹോവയ്ക്കുണ്ടോന്ന്. That's open to all. ആർക്ക് വേണമെങ്കിലും ഇത് ഏറ്റെടുക്കാം. Let us examine it. നമുക്ക് നമ്മെ തന്നെ എഡ്യൂക്കേറ്റ് ചെയ്യാം. Let us educate ourselves, no problem. Glorious Gospel തയ്യാറാണ് ഈ നാല് കാര്യങ്ങൾ പരിശോധിക്കാൻ. അല്ലാതെ ഒരു ഡിബേറ്റ് അവസാനിച്ചു കഴിഞ്ഞ് വെറുതെ ക്ലെയിംസ് ആകാശത്തിട്ടിട്ട് ഇത് ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ടില്ല. യഹോവയെ സംബന്ധിച്ച് അത് ഇസ്രായേലിന്റെ ഗോത്രദൈവമായിരുന്നു. യാഗങ്ങളിൽ പ്രിയപ്പെടുന്ന ബലി, പിന്നെ മാംസം ഉരുകുമ്പോൾ, മേധസ് ദഹിക്കുമ്പോൾ ആ മണം യഹോവ ഘ്രാണിച്ചു, അതിൽ പ്രസാദിച്ചു, അതിൽ സന്തോഷിച്ചു എന്ന് വളരെ വ്യക്തമായി എഴുതുകയാണ്. സകല യാഗങ്ങളിലും കാൽഹീൻ മദ്യം വേണമെന്ന് യഹോവ ശഠിച്ചു. 1.5 ലിറ്റർ മദ്യമാണ് എല്ലാ യാഗങ്ങളിലും ചേർക്കാൻ പറഞ്ഞത്. പിന്നെ തന്നെ പ്രസാദിപ്പിക്കാൻ കുടുംബമായിട്ട് യഹോവയുടെ സന്നിധിയിൽ ഇരുന്ന് മദ്യം കഴിക്കണമെന്ന് ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. ആവർത്തനം 14 ആ ഇൻസ്ട്രക്ഷൻ കിടക്കുന്നുണ്ട്. അതുകൂടാതെ പുരുഷൻ തൊടാത്ത കന്യകമാരെ, കിളുന്ന പെൺകുട്ടികളെ തനിക്ക് താല്പര്യമായിരുന്നു. അപ്പൊ യഹോവ വായിൽ നിന്ന് പുക പൊങ്ങുന്ന, മൂക്കിൽ നിന്ന് പുക വരുന്ന, വായിൽ നിന്ന് തീ പുറപ്പെടുന്ന, കയ്യിൽ രക്തം പുരണ്ട കൊഴുപ്പ് പുതഞ്ഞ വാള് പിടിച്ചു നിൽക്കുന്ന ഒരു സത്വം എന്നാണ് ബൈബിൾ നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. ആ സത്വത്തെയാണ് നിങ്ങൾ ആരാധിക്കുന്നതെങ്കിൽ, ദൈവം എന്ന് പറയുന്നതെങ്കിൽ ഞങ്ങൾക്ക് വിരോധമില്ല. നിങ്ങൾ നോക്കൂ, ബൈബിൾ എങ്ങനെയാണ് അദ്ദേഹത്തെ പോർട്രേ ചെയ്യുന്നത്. അദ്ദേഹത്തെ പോർട്രേ ചെയ്യുന്നത് കൊഴുപ്പ് പുരണ്ട രക്തം ഒലിക്കുന്ന ഒരു വാള് കയ്യിൽ പിടിച്ച്, വായിൽ നിന്ന് തീ പുറപ്പെടുന്ന, മൂക്കിൽ നിന്ന് പുക വരുന്ന, പുരുഷൻ തൊടാത്ത കന്യകമാരെ പ്രിയപ്പെടുന്ന, ബാർബിക്യൂ പിന്നെ ഉരുകുന്ന, മാംസം ഉരുകുന്ന, മേധസ് ഉരുകുന്ന മണം ഇഷ്ടപ്പെടുന്ന, സകല യാഗങ്ങളിലും മദ്യം വേണമെന്ന് ശഠിക്കുന്ന, മദ്യപ്രിയനായ, ഇറച്ചിപ്രിയനായ, സ്ത്രീ വിഷയത്തിൽ പ്രിയനായ ഒരു ഗോത്രദൈവ സങ്കല്പം എന്നതിനപ്പുറത്ത് യാതൊന്നുമില്ല.
ഇനി ഒരു മിനിറ്റ് കൂടെ, ഒരു മിനിറ്റ് കൂടെ.
That's it. Thank you.